താമരകുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ നാഷണൽ സർവീസ് സ്കീം സപ്തദിന ക്യാമ്പ് സമന്വയം 2023-ന് തുടക്കമായി. എംഎൽഎ എം.എസ്. അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. PTA president S Shah Jahan അധ്യക്ഷത വഹിച്ചു.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം സപ്തദിന ക്യാമ്പ് സമന്വയം 2023 ആരംഭിച്ചു. പാലമേൽ ഗവൺമെന്റ് എൽപിഎസിൽ സ്കൂൾ മാനേജർ പി രാജേശ്വരി പതാക ഉയർത്തിയതോടെയാണ് ക്യാമ്പിന് തുടക്കമായത്. തുടർന്ന് നടന്ന വിളംബര ജാഥ പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാ വർഷവും നടക്കുന്നത് പോലെ സപ്തദിന ക്യാമ്പ് ഈ വർഷം നമ്മുടെ ഈ പാലമേൽ എൽപി സ്കൂളിൽ വെച്ചാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ വെന്യൂ തന്നെ ആയിരുന്നു. ഇവിടെ കഴിഞ്ഞ വർഷത്തെ ക്യാമ്പ് വളരെ വൻ വിജയമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ലൊക്കേഷൻ വീണ്ടും തിരഞ്ഞെടുത്തിരിക്കുന്നത്. ക്യാമ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ ചർച്ച വരുന്നത് കൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ക്യാമ്പിന്റെ ഒരു ചടങ്ങായിട്ടുള്ള ഈ വിളംബര ജാഥ നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
എന്റെ ഉത്തരവാദിത്വം.
എന്റെ ഉത്തരവാദിത്വം.
എന്റെ ലക്ഷ്യം.
എന്റെ ലക്ഷ്യം.
മാലിന്യമുക്ത നവകേരളം. മാലിന്യങ്ങൾ പൊതുയിടങ്ങളിൽ വലിച്ചെറിയരുത്.
സപ്തദിന ക്യാമ്പ് എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. PTA president S Shah Jahan അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് സ്നേഹായാമം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയാണ് ഈ വർഷത്തെ ക്യാമ്പിന്റെ മുഖ്യ ആശയം. ലഹരിവിരുദ്ധ പ്രചരണ പരിപാടികളും ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. ഗീത അപ്പുക്കുട്ടൻ, N Sivaprasad, PTA vice president Ratheesh Kumar Kailasam, മാതൃസംഗമം convener Faseela Begum, staff സെക്രട്ടറിമാരായ പി.എസ്. ഗിരീഷ് കുമാർ, സി.എസ്. ഹരികൃഷ്ണൻ, സീനിയർ അധ്യാപകൻ ആർ ഹരിലാൽ, ഡി ധനേഷ്, ആർ ഉണ്ണികൃഷ്ണൻ, കെ.ജി. അശോകൻ എന്നിവർ സംസാരിച്ചു. CD net news, Charummood.